അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പ്രാർത്ഥനയുടെ വിശദീകരണങ്ങളും പഠനങ്ങളുമാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകളുടെ ക്രോഡീകരണത്തിൽ ഇൻഷാ അള്ളാഹ് അവസാനത്തെ ദർസായിരിക്കും ഇത്. ഏതെങ്കിലും പ്രാർത്ഥനകൾ വിട്ടുപോയതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആനിലുള്ള ഒരു പ്രാർത്ഥനയാണ് സൂറത്തുൽ അൻകബൂത്തിലെ 30-ാമത്തെ ആയത്തിൽ കാണുന്നത്. പ്രവാചകന്മാരുടെ പ്രാർത്ഥനയിൽപ്പെട്ടതാണ് റബ്ബിൻ സുർനി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ, അലൽ ഖൗമിൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾക്കെതിരിൽ. മുഫ്സിദ് എന്ന് പറഞ്ഞാൽ ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾ, അതാരുമാകാം, വ്യക്തിയാകാം, ഗ്രൂപ്പാകാം, ആരുമാകട്ടെ. ആരാണോ ഫസാദ് ഉണ്ടാക്കുന്നത് ആ ഫസാദ് ഉണ്ടാക്കുന്നവരിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കുകയും അവർക്കെതിരിൽ നീ എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് പറഞ്ഞാൽ ആ ഫസാദിൽ അകപ്പെടാതിരിക്കാനും ആ ഫസാദിൻ്റെ ഷെറിൽ അകപ്പെടാതിരിക്കാനും ആ ഫസാദിൻ്റെ ആളുകളിൽ ഒരാളായി മാറാതിരിക്കുവാനും നീ സഹായിക്കണമേ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഫസാദ് അഥവാ കുഴപ്പമുണ്ടാക്കുക, ഫിത്ന ഉണ്ടാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നില്ല. പരിശുദ്ധ ഖുർആനിൽ കാണാം, വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ ഗൗരവമുള്ളത് ഫിത്നയാണ്, ഫിത്ന ഉണ്ടാക്കലാണ്. അതൊരു കൊലപാതകത്തേക്കാൾ ഗൗരവമുള്ളതാണ്. വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, ഫിത്ന കൊലപാതകത്തേക്കാൾ അശദ്ദാണ്, കടുപ്പമേറിയതാണ്. അപ്പോൾ ഫസാദ് ഉണ്ടാക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഗൗരവപൂർവ്വം കാണുന്നതും ഇഷ്ടപ്പെടാത്തതുമാണ്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫസാദ്, ഖുർആനിൽ കാണാം. അള്ളാഹു ഒരിക്കലും ഫസാദ് ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നും ഖുർആനിൽ കാണാം. പരലോകം, ആ പരലോകത്ത് സ്വർഗം അള്ളാഹു തയ്യാറാക്കി വെച്ചതുപോലും തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ.
പരലോകം അള്ളാഹു തയ്യാറാക്കിയത് പോലും, അഥവാ സ്വർഗം അള്ളാഹു റെഡിയാക്കി വെച്ചത് പോലും ആർക്കാണ്? അല്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദ്, ഭൂമിയിൽ ഔന്നിത്യം നടിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക്, വലാ ഫസാദൻ, കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തവർക്കും. അപ്പോൾ കുഴപ്പമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്, അതല്ലെങ്കിൽ പരലോകത്ത് സ്വർഗം റഹ്മാനായ റബ്ബ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കുഴപ്പം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾക്ക് വേണ്ടിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നാം ഫസാദ് ആഗ്രഹിക്കരുത്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ ഒരിക്കലും കുഴപ്പം ആഗ്രഹിക്കരുത്, ഒരു പ്രശ്നമുണ്ടാക്കാൻ ആഗ്രഹിക്കരുത്. ചില ആളുകളുണ്ട്, അവരെവിടെ ചെന്നാലും പ്രശ്നമാണ്. ഒരു കാര്യമില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഫസാദ് അവരുണ്ടാക്കും. അവരൊരു കല്യാണ വീട്ടിൽ ചെന്നാൽ അവിടെ ഫസാദാക്കും, ഒരു നിശ്ചയ വീട്ടിൽ ചെന്നാൽ അവിടെ ഫസാദാക്കും, ഒരു പ്രോഗ്രാമിൽ ചെന്നാൽ അവർ ഫസാദാക്കും, ഒരു വീട്ടിൽ ചെന്നാൽ അവർ ഫസാദുണ്ടാക്കും. അവർ വീട്ടിലും നാട്ടിലും രാഷ്ട്രത്തിലുമൊക്കെ ഫസാദുണ്ടാക്കുന്നവരാണ്. എന്തെങ്കിലും കുഴപ്പം ആഗ്രഹിക്കുക, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മനസ്സമാധാനം ഇല്ലാത്ത ആളുകൾ. അവർ അവരുടെ കിബറും അഹങ്കാരവും തൻ്റേടവും ധൈര്യവും സ്ഥൈര്യവും ഒക്കെ കാണിക്കുക എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് അവർ പല നിലക്കും ഫസാദുണ്ടാക്കുന്നു. വളരെ സ്മൂത്തായി നല്ല നിലക്ക് പോകുന്ന കാര്യങ്ങൾ പോലും പല ആളുകളും ഫസാദുണ്ടാക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഫസാദുകൾ ഒരിക്കലും നല്ലതല്ല. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുദ്ദേശിക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അങ്ങനെ കുഴപ്പമുദ്ദേശിക്കുന്ന ആളുകളെ കൊണ്ട് പല ഫിത്നകളും ഉണ്ടാകും. അതുകൊണ്ട് അവർക്കെതിരിൽ സഹായം തേടുകയാണ്. ഖാല റബ്ബിൻ സുർനി, എൻ്റെ രക്ഷിതാവേ, ഓ സുർനി, നീ എന്നെ, ഓ സുർനി, നീ എന്നെ സഹായിക്കണമേ, അലൽ ഖൗമിൽ മുഫ്സിദീൻ, കുഴപ്പക്കാരായ ആളുകൾക്കെതിരിൽ എല്ലാ നിലക്കുമുള്ള ഫസാദുകളിൽ നിന്ന് നീ സംരക്ഷിക്കണമേ എന്ന് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. ഇത് സൂറത്തുൽ അൻകബൂത്തിലെ 30-ാമത്തെ ആയത്തിലുള്ളതാണ്. അതേപോലെ തന്നെ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അടക്കമുള്ള പ്രവാചകന്മാർ നടത്തിയ ഒരു ദുആ സൂറത്തുൽ മുംതഹനയിലെ 4-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. 4-ാമത്തെയും 5-ാമത്തെയും. അതിൽ 5-ാമത്തെ ആയത്ത് നമ്മൾ വിശദീകരിച്ചതാണ്. അതിലുള്ളത് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അലൈക തവക്കൽന, നിന്നിൽ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വ ഇലൈക അനബ്ന, നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം, നിന്നിലേക്ക് ഞങ്ങൾ ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു, വ ഇലൈക്കൽ മസീർ, നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം. റബ്ബന ലാ തജ്അൽനാ ഫിത്നത്തൽ ലില്ലദീന കഫറു, അള്ളാഹുവേ നീ ഞങ്ങളെ സത്യനിഷേധികൾക്കൊരു ഫിത്നയാക്കരുതേ റബ്ബേ. വഗ്ഫിർ ലനാ റബ്ബന, ഞങ്ങളുടെ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ പ്രതാപിയും അഗാധജ്ഞനുമാകുന്നു. ഈ പ്രാർത്ഥനയുടെ ആശയങ്ങൾ നമ്മൾ നമ്മുടെ ദർസിൽ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും അത് നോട്ട് ചെയ്യുക. സൂറത്തുൽ മുംതഹനയിലെ 4-ാമത്തെയും 5-ാമത്തെയും ആയത്തുകളിൽ ഈ പ്രാർത്ഥന നമുക്ക് കാണാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഹഷറിലെ 10-ാമത്തെ ആയത്തിൽ മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന നിരന്തരം നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഈ പ്രാർത്ഥനയുടെ അഭാവം മുസ്ലിം ഉമ്മത്തിലുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വല്ലദീന ജാഊ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്നവർ, അഥവാ മുഹാജിറുകളും അൻസാറുകളും അടങ്ങുന്ന സ്വഹാബികൾക്ക് ശേഷം വന്നിട്ടുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും കാര്യമാണ് പറയുന്നത്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന, അവർ പറയുന്നു, അഥവാ അവർ പ്രാർത്ഥിക്കുന്നു. എന്താണ് അവരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, സ്വഹാബികൾക്ക് ശേഷമുള്ള വല്ലദീന ജാഊ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്നവർ എന്ന് പറയുമ്പോൾ ലോകത്ത് ലോകാവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളുടെയും കാര്യമാണ് ഈ പറയുന്നത്. അവരുടെ പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥനയിലുള്ളത്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. മഗ്ഫിറത്തിന് വേണ്ടിയുള്ള തേട്ടം നമ്മൾ വിശദീകരിച്ചതാണ്. അതേ സമയത്ത് അതിലേക്ക് ആഡ് ചെയ്യുന്നത് നോക്കൂ നിങ്ങൾ, വലി ഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും. നോക്കൂ, നാം നമുക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ മുഴുവൻ ഇഖ്വാനുകൾക്കും വേണ്ടി. ആരാണ് ഈ ഇഖ്വാനുകൾ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികളെല്ലാവരും സഹോദരങ്ങളാണ്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളായി ലോകത്തിലുള്ള മുഴുവൻ വിശ്വാസികൾക്കും അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ എന്നാണ് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. വലി ഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും. ആരാണവർ? അല്ലദീന സബഖൂന ബിൽ ഈമാൻ, സത്യവിശ്വാസത്തിൽ ഞങ്ങളെ മുൻകടന്നവർ, സത്യവിശ്വാസം കൊണ്ട് ഞങ്ങളെ മുൻകടന്നവർ. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. അതിലൊന്ന്, സത്യവിശ്വാസത്തിൽ നമ്മെ മുൻകടന്ന സലഫുസ്സാലിഹീങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. സ്വഹാബികളെ, താബിഈങ്ങളെ, തബഉത്താബിഈങ്ങളെ. അങ്ങനെ ഈ ഉമ്മത്തിൽ കഴിഞ്ഞുപോയ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പ്രവാചകന്മാരും ആ പ്രവാചകന്മാരിൽ വിശ്വസിച്ച അനുയായികളുമടക്കം ലോകത്ത് കഴിഞ്ഞുപോയ, നമ്മുടെ മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവർ ജീവിച്ചിരിക്കുന്നവരാവണമെന്നില്ല, അവർ മരണപ്പെട്ടവരാണെങ്കിൽ കൂടി അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുന്നു, അവരെ നാം സ്നേഹിക്കുന്നു. പ്രത്യേകിച്ചും ഈ ആയത്തിൻ്റെ പശ്ചാത്തലം വിശദീകരിക്കുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് മുൻകൂട്ടി അറിയിച്ചു തന്നതാണ്. എന്തുകൊണ്ട്? കാരണം സ്വഹാബത്തിൻ്റെ കാലശേഷം അല്ലെങ്കിൽ സ്വഹാബികൾ ഉള്ളപ്പോൾ തന്നെ ചില പിഴച്ച കക്ഷികൾ രംഗത്ത് വന്നു. അവർ സ്വഹാബികൾക്കെതിരിൽ പോലും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. സ്വഹാബികൾ അവരിൽ പലരും നിഷേധികളാണ് എന്നവർ പ്രഖ്യാപിച്ചു, അവർ മുസ്ലിമീങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചു. അവർക്കെതിരിൽ ലഅനത്തിനു വേണ്ടി പ്രാർത്ഥന നടത്തി. അതുകൊണ്ടാണ് നമുക്കറിയാം, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്തു പറയുന്നു? റളിയല്ലാഹു അൻഹു. ഒരാളുടെ പേരാണെങ്കിൽ അള്ളാഹു അവരെ തൃപ്തിപ്പെടട്ടെ എന്ന് പറയും. റളിയല്ലാഹു അൻഹാ, സ്വഹാബ വനിതകളെക്കുറിച്ചാണെങ്കിൽ അങ്ങനെ പറയും. ജംഅ് മുഴുവൻ സ്വഹാബികളെ ഉദ്ദേശിച്ചാണെങ്കിൽ റളിയല്ലാഹു അൻഹും എന്ന് പറയും. എന്തുകൊണ്ടാണ്? കാരണം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദ നൽകിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്, സ്വഹാബികളെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്നാൽ പലരും സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ, ചില സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയാത്ത പിഴച്ച കക്ഷികളുണ്ട്. മറിച്ച് അവർ ലഅനത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ അവരിൽ പെട്ടവരല്ല എന്ന് സ്ഥാപിക്കാനാണ് ഉലമാക്കൾ നമുക്കിത് പഠിപ്പിച്ചു തന്നത്. റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ നമ്മൾ പിഴച്ച കക്ഷികളിൽ പെട്ടതല്ല, നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ പെട്ടതാണ്. നാം സ്വഹാബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, അല്ലാതെ സ്വഹാബത്തിനെതിരിൽ പ്രാർത്ഥിക്കുന്നവരല്ല. സലഫ് സാലിഹ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, സലഫ് സാലികൾക്കെതിരിൽ പ്രാർത്ഥിക്കുന്നവരല്ല എന്ന സ്ഥാപനം അതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ കഴിഞ്ഞുപോയ മുഴുവൻ സത്യവിശ്വാസികൾക്ക് വേണ്ടിയും ഈമാനുള്ളവർക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യണം. അതേപോലെ തന്നെ സബഖൂന ബിൽ ഈമാൻ എന്നതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണത്? ഈമാനിൽ ഞങ്ങളെക്കാൾ ഉയർന്നവർ, അത് ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ളവരാണെങ്കിലും ഞങ്ങളെക്കാൾ ഇൽമുള്ള, ഞങ്ങളെക്കാൾ ഈമാനുള്ള, സത്യവിശ്വാസത്തിലും സൽക്കർമ്മത്തിലും അറിവിലുമെല്ലാം ഞങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്ന ആളുകൾക്കൊക്കെ, എല്ലാവർക്കും, ഞങ്ങളെ മുൻകടന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ പുറത്തു നൽകണമേ. അങ്ങനെ മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥന മുസ്ലിമീങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അതാണ് നമ്മുടെ പ്രാർത്ഥന. അള്ളാഹുവേ, മുഴുവൻ വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും മുഴുവൻ മുസ്ലിമീങ്ങൾക്കും മുസ്ലിമാത്തുകളായ ആളുകൾക്കും അതേപോലെ തന്നെ അവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും എല്ലാം നീ പുറത്ത് നൽകണമേ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബന ഗഫിർ ലനാ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. വലി ഇഖ്വാനിനല്ലദീന സബഖൂന ബിൽ ഈമാൻ, സത്യവിശ്വാസത്തിൽ ഞങ്ങളെ മുൻകടന്ന ആളുകൾക്കൊക്കെ നീ പുറത്തു നൽകണമേ. ഇനി നോക്കൂ നിങ്ങൾ, അടുത്തത് കുറച്ചുകൂടി വ്യക്തതയുള്ളതാണ്. വലാ തജ്അൽ, അള്ളാഹുവേ നീ ഉണ്ടാക്കരുതേ, ഫീ ഖുലൂബിന, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഗില്ലൻ, എന്തെങ്കിലും ഒരു വെറുപ്പ്, വിദ്വേഷം, ഒരു അസൂയ, അതല്ലെങ്കിൽ പക, അത് ഞങ്ങളുടെ മനസ്സിൽ നീ ഉണ്ടാക്കരുതേ. ആരോട്? ലില്ലദീന ആമനു, സത്യവിശ്വാസികളോട്, മുസ്ലിമീങ്ങളോട്. മുസ്ലിമീങ്ങളിൽ ഒരാളോടും ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു പകയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കരുതേ റബ്ബേ. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ പലരും ഇത് പ്രാർത്ഥിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ച് ശത്രുത വർദ്ധിച്ച് കിട്ടാൻ വേണ്ടി പോലും പ്രാർത്ഥിക്കുന്ന ആളുകൾ, വിശ്വാസികൾ തമ്മിൽ അകലാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ.
പിണങ്ങാനും ശണ്ട കൂടാനും അകലാനും വേർപിരിയാനും ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചവർ, അതിനുവേണ്ടി മാത്രം ലേഖനങ്ങൾ എഴുതുന്നവർ, അതിനുവേണ്ടി മാത്രം പ്രസംഗം നടത്തുന്നവർ, അതിനുവേണ്ടി മാത്രം പ്രബോധന പ്രവർത്തനം നടത്തുന്നവർ, അങ്ങനെ വിശ്വാസികൾ തമ്മിൽ വെറുപ്പും വിദ്വേഷവും അകൽച്ചയും ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. ഓരോ മുസ്ലിമും ആഗ്രഹിക്കേണ്ടത് എങ്ങനെയാണ് എനിക്കെൻ്റെ സഹോദരനോട് ഇണങ്ങാൻ കഴിയുന്നത്, എങ്ങനെയാണ് ഒന്നാവാൻ കഴിയുന്നത്, എങ്ങനെ ആ വ്യക്തിയോടുള്ള വെറുപ്പും വിദ്വേഷവും എൻ്റെ മനസ്സിൽ നകറ്റാം, ആ വ്യക്തിയെ സഹോദരനെ പോലെ കാണാൻ, ആ വ്യക്തിയോട് മഹബത്തുണ്ടാവാൻ, മവദ്ദത്തുണ്ടാവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് നാം ചിന്തിക്കേണ്ടതും നാം ആലോചിക്കേണ്ടതും നാം പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതും നാം പ്രാർത്ഥിക്കേണ്ടതും. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു. സത്യവിശ്വാസികളിൽ ഒരാളോടും ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാക്കരുതേ റബ്ബേ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക, തീർച്ചയായും നീ റഊഫുൻ, പരമദയാലുവാണ്, റഹീമുൻ, കാരുണ്യവാനുമാണ്. ഈ ദുആയും നിരന്തരം നമ്മൾ നിർവഹിക്കണം. സൂറത്തു അൽ ഹശറിലെ 10-ാമത്തെ ആയത്താണ്. സത്യവിശ്വാസികളോടെല്ലാം നല്ല നിലക്ക് വർത്തിക്കാനും എല്ലാവർക്കും അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാനും വേണ്ടിയുള്ള നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ പ്രാർത്ഥന. അതാണ് ഒരു മുസ്ലിമിൻ്റെ ഹൃദയമെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ പോകുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മഹ്മൂമുൽ ഖൽബുകളാണ് സ്വർഗത്തിൽ പോവുകയെന്ന് പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, എന്താണ് മഹ്മൂമുൽ ഖൽബ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തഖിയ്യു നഖിയ്യു ലദീ ലാ ഹസദ ഫീഹി വലാ ഗില്ല വലാ ബഗിയ. മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ അത്തഖി, അള്ളാഹുവിനെ ഭയപ്പെടുന്നൊരു ഹൃദയം, അന്നഖി, പരമപരിശുദ്ധമായൊരു ഹൃദയം, ലാ ഹസദ ഫീ, ആരോടും അസൂയയില്ല, വലാ ഗില്ല, ആരോടും വെറുപ്പില്ല, വലാ ബഗിയ, ഒരാളെ കടന്നാക്രമിക്കണമെന്ന ആഗ്രഹമില്ല, ഒരാളെ തരം താഴ്ത്തണമെന്നോ അയാളെ വഷളാക്കണമെന്നോ അയാളെ അടിച്ചമർത്തണമെന്നോ ചിന്തയില്ലാതെ, ആരോടും അസൂയയില്ലാതെ, ആരോടും വെറുപ്പില്ലാത്ത നഖിയായ തഖിയായ ഒരു ഹൃദയത്തിനാണ് സ്വർഗത്തിൽ പോവാൻ കഴിയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അഖീറൻ, നാളെ ഖിയാമത്ത് നാളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഖിയാമത്ത് നാൾ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് ഒരാൾ മരിക്കുന്നതോടുകൂടിയാണ്. യൗമുൽ ഖിയാമയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ യൗമുൽ ആഖിറത്തിനെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ ആദ്യം എണ്ണുന്നത് ബർസഖി ജീവിതമാണ്. കാരണം അത് ദുനിയാവിലെ ജീവിതമല്ലത്, അത് ബർസഖി ജീവിതം. ബർസഖി ജീവിതം ആരംഭിക്കുന്നതോടുകൂടി ഒരാളുടെ ഖിയാമത്ത് യഥാർത്ഥത്തിൽ ആരംഭിക്കുകയായി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, മതസ്സാ, അന്ത്യസമയം എപ്പോഴാണ്? ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ വളരുമ്പോഴേക്ക് നിൻ്റെ അന്ത്യസമയമായിരിക്കും. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് അതാണ്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തൻ്റെയും അസ്സാ എന്ന് പറയുന്നത് അയാളുടെ മരണം എപ്പോഴാണോ അപ്പോഴാണ്. പിന്നീട് അതിനുശേഷം ഖിയാമത്ത് നാൾ വരെയുള്ള ആ ഒരു വലിയ ഡ്യൂറേഷൻ അയാൾ അറിയുന്നത് തന്നെ ഇല്ല എന്നാണ്. മറിച്ച് ഖിയാമത്ത് നാളിൽ മനുഷ്യൻ പറയുന്നത് ഞങ്ങൾ പകലിൻ്റെ ഒരല്പസമയം മാത്രമേ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽക്ക് ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാരുടെ സുദീർഘമായ ഭൂമിയിലെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മഹ്ശറിൽ പറയുന്നത് എന്താണ്? അര ദിവസത്തിൽ കുറവേ ഭൂമിയിൽ മനുഷ്യന്മാർ മൊത്തത്തിലുണ്ടായിട്ടുള്ളൂ. അത്രയ്ക്ക് നിസ്സാരമായി തോന്നും ഖിയാമത്ത് നാളിൽ. ബർസഖിലെ സുദീർഘമായ കാലഘട്ടമൊന്നും നമുക്ക് ഓർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അര ദിവസത്തിൻ്റെ ഉള്ളിൽ മഹ്ശറുമാണ് എന്ന് മനസ്സിലാക്കുക. അര ദിവസത്തിനുള്ളിൽ മഹ്ശറാണ്. കാരണം അങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് അവർക്കത് തോന്നിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ മരണത്തോടുകൂടി ആരംഭിക്കുന്ന നമ്മുടെ ഖിയാമത്ത് നാൾ, അവിടെ ബർസഖിൽ ഖബറിൽ നമ്മൾ ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും, ഖബറിൽ ഇരുട്ടാണ്. ഖബറിൽ ഇരുട്ടാണ്. കാരണം ഭൂമിക്കടിയിൽ നമ്മെ വെച്ചിട്ട് സ്ലാബിട്ട് മണ്ണിട്ട് മൂടിയാൽ അവിടേക്ക് വെളിച്ചം എങ്ങനെയാണ് എത്തുക? ഖബറിൽ ഇരുട്ടാണ്, ബേസിക്കലി ഇരുട്ടാണ്. പക്ഷേ ഖബറിൽ പ്രകാശം വേണം. അള്ളാഹു പ്രകാശം നിറയ്ക്കുമെന്ന് സ്വഹീഹായ ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മദ്ദൽ ബസർ, കണ്ണെത്താവുന്ന ദൂരത്തോളം പ്രകാശം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിനെ നിറയ്ക്കുന്നതാണ്. വെളിച്ചമുണ്ടാകും ഖബറിൽ. അതേപോലെ തന്നെ മഹ്ശറിൽ ഇരുട്ടായിരിക്കും. ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്ന ലോകമാണ് മഹ്ശർ. കാരണം എന്താണ്? പ്രകാശം നൽകുന്നതെല്ലാം കൊഴിഞ്ഞു വീഴുന്നതാണ്. ഇദശംസു കുവ്വിറത് വ ഇദൻ നുജൂമു ഖദറത്. സൂര്യനും നക്ഷത്രങ്ങളുമൊക്കെ കൊഴിഞ്ഞു വീഴുന്നതാണ്. അതിനൊക്കെ ഗ്രഹണം ബാധിക്കുന്നതാണ്. ഗ്രഹണം ബാധിച്ചാൽ എങ്ങനെയാണ് വെളിച്ചമുണ്ടാവുക? വെളിച്ചമുണ്ടാവില്ല. നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീണാൽ എങ്ങനെയാണ് വെളിച്ചമുണ്ടാവുക? വെളിച്ചമുണ്ടാവില്ല. സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുമെന്ന് സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് വെളിച്ചമുണ്ടാവുക? പക്ഷേ അവിടെയും നമുക്ക് വെളിച്ചം വേണം. ഈ വെളിച്ചത്തിന് വേണ്ടി ദുആ ചെയ്യൂ, അതാണ് വിജയം. സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ ആയത്തിൽ കാണാം, വിശ്വാസികൾ ഖിയാമത്ത് നാളിൽ പ്രാർത്ഥിക്കും. നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം. ഖിയാമത്ത് നാളിൽ വിശ്വാസികളുടെ മുന്നിലൂടെയും വലതു വശത്തിലൂടെയും അവരുടെ പ്രകാശം സഞ്ചരിക്കുന്നതാണ്. അന്നവർ ദുആ ചെയ്യും, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അത്മിം ലനാ നൂറനാ, ഞങ്ങളുടെ പ്രകാശം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകണമേ. വഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ് റബ്ബേ. ഈ ദുആ നമ്മൾ നടത്തണം. സൂറത്തു തഹ്രീം 8. അവിടെ റഹ്മാനായ റബ്ബിനോട് പറയാണ്, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അത്മിം ലനാ നൂറനാ, ഞങ്ങളുടെ പ്രകാശം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകണമേ. അത് ഈ ലോകത്ത് വെച്ച് നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്.
ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുമ്പോൾ ഹിദായത്താകുന്ന നൂറ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ഇൽമ്, ഈമാൻ ഒക്കെ വർദ്ധിപ്പിച്ചു തരും. അതാണ് നൂറിൻ്റെ ഇത്മാം എന്ന് പറഞ്ഞാൽ ഹിദായത്തിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് ഇൽമും അമലും വർദ്ധിപ്പിച്ചു തരും, ഇഖ്ലാസും ഈമാനും വർദ്ധിപ്പിച്ചു തരും. അത് ഖബറിൽ നമുക്ക് പ്രകാശമായി തീരും, അത് മഹ്ശറിലും നമുക്ക് പ്രകാശമായി തീരും, അത് സിറാത്തിലും പ്രകാശമായി തീരും. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അവരുടെ ഈമാനും അമലും അനുസരിച്ച് പ്രകാശം നൽകപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ചില ആളുകൾക്ക് പർവ്വത സമാനമായ പ്രകാശ ഗോപുരം നൽകപ്പെടുന്നതാണ്. വലിയൊരു പർവ്വതം, ആ പർവ്വതം എത്രയാണോ അത്രയും വിശാലമായ വെളിച്ചത്തോടു കൂടി നടക്കുന്നവരുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണെന്ന വേറെ ചില ആളുകളുണ്ടാകും, അവരുടെ കാലിലെ തള്ളവിരലിൽ ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ചതുപോലുള്ള വെളിച്ചമേ ഉണ്ടാവൂ. അപ്പോൾ പർവ്വത സമാനമായ വെളിച്ചവും കാലിൻ്റെ തെറ്റത്തുനിന്ന് ഒരു മിന്നാമിനുങ്ങ് പോലെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം അവർ ഈമാനിലും അമലിലും കുറവ് വരുത്തിയവരാണ്. പക്ഷേ അവർ മുവഹിദുകളാണ്. അവർ തൗഹീദുണ്ട്, പക്ഷേ അവരുടെ ഈമാനിലും അമലിലും കുറവുണ്ട്. അവരും ദുആ ചെയ്യുമെന്നാണ് ഖിയാമത്ത് നാളിൽ, അള്ളാഹുവേ ഇതൊന്ന് പൂർത്തീകരിച്ച് തരണേ റബ്ബേ, റബ്ബന ആത്മിം ലനാ നൂറന. പക്ഷേ അത് പൂർത്തീകരിക്കപ്പെടുന്നത് ഈ ദുനിയാവിൽ വെച്ചാണ്. അവിടുത്തെ വെളിച്ചം കൂട്ടാൻ ഇവിടുന്ന് പണിയെടുക്കണം എന്നർത്ഥം. ഇവിടുന്ന് അതിനാവശ്യമായ മണ്ണെണ്ണയോ അതല്ല എന്താണോ അത് ശേഖരിക്കണം. അതെന്താണ്? അത് ഈമാനും സൽക്കർമ്മങ്ങളുമാണ്. അതിലെ വർധനവനുസരിച്ചാണ് ഖിയാമത്ത് നാളിൽ ഈ പ്രകാശം കൂടുന്നത്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിത് മുന്നേ അറിയിച്ചു തന്നത്? ഇങ്ങനെ മിന്നാമിനുങ്ങ് പോലെ അത് കെടുകയും കത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് കെടുകയും കത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. അത്രയും ദുർബലമായ പ്രകാശം. അതുകൊണ്ട് സിറാത്ത് കടക്കാൻ ബുദ്ധിമുട്ടാണ്. സിറാത്ത് എന്ന സിറാത്തുൽ ഉൽമാണ്. സിറാത്ത് കടക്കണ്ടേ? അത് നരകത്തിൻ്റെ മേലെ കൂടെയുള്ള പാലമാണ്. ഇത് കടന്നിട്ട് വേണം അപ്പുറത്തെത്താൻ. പ്രകാശമില്ലെങ്കിൽ വീണു പോകും. അപ്പോൾ വെളിച്ചം വേണം. അതുകൊണ്ട് ദുആ ചെയ്യണം. മാത്രമല്ല, ഈ ദുആ വിശ്വാസികൾ നിർവഹിക്കുന്ന ഘട്ടത്തെക്കുറിച്ച് പറയുന്നിടത്ത് ഹദീസിൽ കാണാം, മുനാഫിക്കുകളായ ആളുകൾ അവർ വിശ്വാസികളാണെന്ന് പറയും, പക്ഷേ ഉള്ളിൽ അവർ വിശ്വാസികളല്ല, കപടന്മാരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരെയും കബളിപ്പിക്കുന്നതാണ്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ? എങ്ങനെയാണ് അള്ളാഹു അവരെ കബളിപ്പിക്കുന്നത്? അവർ വിശ്വാസികളെ കബളിപ്പിച്ചതുപോലെ അള്ളാഹു അവർക്ക് ആദ്യം ഒരു പ്രകാശം നൽകും, മുസ്ലിമീങ്ങൾക്കും പ്രകാശം. അങ്ങനെ സിറാത്തിലേക്ക് എല്ലാവരും കൂടി ഇങ്ങനെ പോകുമ്പോൾ മുനാഫിക്കുകളുടെ പ്രകാശം കെട്ടുപോകുന്നതാണ്. ഇതൊക്കെ മഹ്ശറിൽ നടക്കുന്ന കാര്യമാണ്, വെറുതെ പറയുന്നതല്ല. മുനാഫിക്കുകൾ സിറാത്തിലേക്ക് ലക്ഷ്യമാക്കി പോകുമ്പോൾ ഈ വെളിച്ചം അള്ളാഹു അങ്ങ് എടുത്തു കളയുന്നതാണ്. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറ ഫലമ്മാ അദാഅത് മാ ഹൗലഹു ദഹബല്ലാഹു ബിനൂരിഹിം. അവരുടെ ചുറ്റിലും വെളിച്ചം വരുത്തുമ്പോൾ ദഹബല്ലാഹു ബിനൂരിഹിം വതറകഹും ഫീ ളുലുമാത്തി ലാ യുബ്സിറൂൻ. ആ വെളിച്ചം അള്ളാഹു അങ്ങ് കൊണ്ടുപോകും. അങ്ങനെ ഇരുട്ടിൽ കണ്ണ് കാണാതെ അവർ നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. അപ്പോൾ മഹ്ശറിൽ മുനാഫിക്കുകളും ഞങ്ങൾക്ക് രക്ഷ, കാരണം മുസ്ലിമീങ്ങളൊക്കെ അവരുടെ വെളിച്ചം കൊണ്ട് സിറാത്ത് കടക്കുന്നത് കാണാണ്. അപ്പം ഇതേപോലെ ഞങ്ങൾക്കും രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് മുസ്ലിങ്ങളുടെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അള്ളാഹു ആ വെളിച്ചം അങ്ങെടുത്ത് കളയുകയും അവർ ഇരുട്ടിൽ വഴി കാണാതെ നരകത്തിലേക്ക് പോയി വീഴുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വെളിച്ചം നമുക്ക് പരലോകത്ത് അത്യാവശ്യമാണ്. ഇത് പൂർത്തീകരിച്ച് കിട്ടൽ അത്യാവശ്യമാണ്. എത്രമാത്രം വെളിച്ചമുണ്ടോ അത്രയും സ്പീഡിൽ സിറാത്ത് കടന്ന് അപ്പുറത്ത് സ്വർഗത്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അത്മിം ലനാ നൂറന, ഞങ്ങളുടെ വെളിച്ചം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരണേ റബ്ബേ, ഒരു കുറവും വരുത്തരുതേ റബ്ബേ. പക്ഷേ ഞങ്ങളിൽ നിന്ന് വീഴ്ചകളും അബദ്ധങ്ങളുമൊക്കെ വന്നു പോയിട്ടുണ്ട്. ആ വെളിച്ചത്തെ കെടുത്തിക്കളയുന്ന പലതും സംഭവിച്ചു പോയിട്ടുണ്ട്. വഗ്ഫിർ ലനാ, പുറത്തു താ റബ്ബേ, മാപ്പാക്കി താ റബ്ബേ, ഞങ്ങൾ തൗബ ചെയ്യുകയാണ് റബ്ബേ, ഞങ്ങളിനി സൽക്കർമ്മങ്ങളിൽ മുന്നേറാം, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ് റബ്ബേ. അതുകൊണ്ട് ഈമാനിലും അമലുകളിലുമൊക്കെ വർധനവുണ്ടാകാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരണം. ദുനിയാവിലും ബർസഖിലും മഹ്ശറിലും സിറാത്തിലും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് വെളിച്ചം നൽകണം. ഈ അർത്ഥം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണ് സൂറത്തു തഹ്രീം. ആ നിലക്ക് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ദർസുകളിലായി സൂറത്തു ഫാത്തിഹ മുതൽക്ക് നാം ഒരുപാട് ദുആകൾ പഠിച്ചു, അതിൻ്റെ ആശയങ്ങൾ പഠിച്ചു. ആ ദർസുകളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിളാണ്. അതിൻ്റെ ഓഡിയോ ലഭിക്കും, അതേപോലെ തന്നെ അതിൻ്റെ വീഡിയോ സഹിതം നിങ്ങൾക്ക് യൂട്യൂബിലും കിട്ടും. ഈ പ്രാർത്ഥനകളൊക്കെ വീണ്ടും വീണ്ടും കേൾക്കണം. ജീവിതത്തിൽ ഒരുപാട് ഉപകാരമുണ്ടാകുന്ന പ്രാർത്ഥനകളാണ്, ഉൾക്കാഴ്ച നൽകുന്ന പ്രാർത്ഥനകളാണ്. അത് മിസ് ചെയ്യരുത്. മറ്റുള്ള ആളുകൾക്കും അത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. യൂട്യൂബ് ചാനലിൽ, നമ്മുടെ ചാനൽ sirajul islam balussery എന്ന ചാനലിൽ നിങ്ങൾക്ക് ജുമുഅ പഠന ക്ലാസ്, ഖോർഫക്കാനിലെ ജുമുഅ പഠന ക്ലാസ് എന്ന് ഉള്ള കാറ്റഗറിയിൽ പോയാൽ നാം വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ ദർസുകളും വ്യത്യസ്ത കാറ്റഗറികളിലുള്ള വ്യത്യസ്ത വിഷയങ്ങളിലുള്ള ദർസുകൾ അവിടെ ലഭിക്കും. അത് സെർച്ച് ചെയ്താൽ ഈ പ്രാർത്ഥനകളും നമുക്ക് ലഭിക്കുന്നതാണ്, മറ്റു സബ്ജക്റ്റുകളും ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസ് മുതൽ നമുക്ക് പുതിയ സബ്ജക്റ്റിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഇൽമും ഈമാനും അമലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടിയുള്ള മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ ഒരു ദർസ് എടുക്കാൻ നമുക്ക് അനുഗ്രഹം നൽകിയ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സർവസ്തുതികളും. നാം അള്ളാഹുവിനെ സ്തുതിക്കുക. അതോടൊപ്പം ഈ നാട്ടിലെ ഹുക്കൂമത്ത്, ഇവിടുത്തെ ഔക്കാഫ് നമുക്കിങ്ങനെ ഒരു അവസരം വർഷങ്ങളായി നൽകിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇനിയും നന്മയുടെ മാർഗത്തിൽ മുന്നേറുവാൻ പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് അവർക്കും നമുക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.